എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ക്ഷേത്ര പരിചയം എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂരടുത്ത് കൂനത്രയിലാണ്. കൂനത്രയിൽ വലിയ ചൈതന്യമായി വരാൻ പോകുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പരമ്പരാഗതമായി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അന്തിമഹാകാളൻ എന്ന പേരിൽ സാക്ഷാൽ ശ്രീ മഹാദേവനെ ആരാധിക്കുന്ന സാക്ഷാൽ ശ്രീ കവളപ്പാറ സ്വരൂപത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് കൊണ്ടിത്ര ശ്രീ അന്തിമഹാകാളൻ ക്ഷേത്രം എന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ ജീർണാവസ്ഥയിലായിരുന്നു. ഇന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ക്ഷേത്രം പുരോഗതിയുടെ പുനരുദ്ധാരണത്തിൻ്റെ പാതയിലാണ്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് കൊണ്ടിത്ര ശ്രീ അന്തിമഹാകാളൻ കാവ് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും പൂർണ്ണ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളുടെ പുതിയ വിശേഷങ്ങളുമാണ്. ഈ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അരകുറുശി ദേശം വാഴും.
കൂനത്ര കൊണ്ടിത്ര ശ്രീ അന്തിമഹാകാളൻ കാവിലെ പ്രതിഷ്ഠ, അതായത് ഭഗവാന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ദാരു വിഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഈ വരുന്ന മെയ് മാസം നാലാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ നടക്കുന്ന പ്രതിഷ്ഠാ കലശ ചടങ്ങുകളിലൂടെ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള കല്ലൂർ ദേവദാസ് നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് മാസം ഒമ്പതാം തീയതി രാവിലെ ഒമ്പതിനും പത്തിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠാകർമ്മം നടക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു ശ്രീകോവിലും മുഖമണ്ഡപവും ഒക്കെ തന്നെ ആ പ്രതിഷ്ഠയോടുകൂടി കൂടുതൽ ചൈതന്യത്തിലേക്കും ഭഗവാന്റെ കൂടുതൽ അനുഗ്രഹം ഭക്തരിലേക്ക് കിട്ടുന്ന തരത്തിലും മാറും. ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഈ ശ്രീകോവിൽ പോലും ഇപ്പോൾ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനൊക്കെ കൂടുതലായിട്ട് കൂടുതൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ളത് ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തെ ഒരു ദേശക്ഷേത്രമായിട്ടും ഇവിടുത്തെ നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമായിട്ടും മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള വലിയ ബാധ്യതയുണ്ട്. ഇവിടുത്തെ ഭാരവാഹികൾ സൂചിപ്പിച്ചത് ഏതാണ്ട് കലശ ചടങ്ങുകൾക്ക് മാത്രം ഒമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ചെലവുകൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ക്ഷേത്രം നിലനിൽക്കേണ്ടത് ഈ ദേശത്തിൻ്റെ മാത്രം ഒരു ആവശ്യമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളാലാവുന്ന സഹായങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളിലേക്ക് എത്തിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ഈ ക്ഷേത്രത്തിന്റെ പുറകിൽ വലിയ ഒരു ഐതിഹ്യമുണ്ട്. അത് കേരളത്തിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള രാജവംശമായിട്ടുള്ള കവളപ്പാറ സ്വരൂപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കവളപ്പാറ രാജവംശത്തിലെ രാജാവ് എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ഇഷ്ടമൂർത്തിയായിരുന്ന അന്തിമഹാകാളനെ കാണാനായി, തൊഴാനായി കൊളപ്പുള്ളിക്കടുത്തുള്ള അന്തിമഹാകാളൻ കാവിൽ പോയി തൊഴാറുണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. അദ്ദേഹത്തിന് അവിടെ പോയി എല്ലാ ദിവസവും ദർശനം നടത്താൻ സാധിക്കാത്ത വന്ന സാഹചര്യത്തിൽ ഭഗവാനെ ഇവിടെ കൂനത്തറയിൽ കൊണ്ടുവന്ന് ഇരുത്തി, കൊണ്ട് ഇത്രയും അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തി എന്നുള്ള സങ്കല്പത്തിലാണ് പിന്നീട് ഈ സ്ഥലത്തിന് കൊണ്ടിത്ര അന്തിമഹാകാളൻ കാവ് എന്ന പേര് വരുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ദിവസവും തൊട്ടടുത്ത് തന്നെ കിട്ടണമെന്ന് കരുതി കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രാജവംശം പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ക്ഷേത്രം. അതതിൻ്റെ കാലപ്പഴക്കം കൊണ്ടും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും അത്രയധികം ശ്രദ്ധ കിട്ടാതെ പോവുകയും കാലക്രമേണ വിഗ്രഹം പോലും നശിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഇവിടത്തെ ഭക്തജനങ്ങൾ, നാട്ടുകാരെല്ലാവരും തന്നെ അവരുടെ ശ്രമഫലമായി ഈ ക്ഷേത്രത്തെ വീണ്ടും പഴയ രീതിയിൽ തനതായ ആ വാസ്തു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ സൗകര്യങ്ങളോടുകൂടി പുനരുദ്ധാരണം നടത്താനുള്ള വലിയ ശ്രമത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂനത്തറ കൊണ്ടിത്ര ശ്രീ അന്തിമഹാകാളൻ കാവിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ അന്തിമഹാകാളനാണ്. ഈ പേരിൽ അറിയപ്പെടുന്നത് സാക്ഷാൽ ശ്രീ മഹാദേവൻ തന്നെയാണ്. ഭഗവാന്റെ കിരാതമൂർത്തി ഭാവത്തെയാണ് അന്തിമഹാകാളൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവാൻ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടി സ്വീകരിച്ച കാട്ടാള രൂപം, അതായത് കിരാത രൂപം, ആ രൂപത്തെ തന്നെയാണ് വള്ളുവനാടിൻ്റെ പല പ്രദേശങ്ങളിലായിട്ട് അന്തിമഹാകാളൻ, കരിയാത്തൻ, വേട്ടക്കരൻ എന്നീ പേരുകളിലൊക്കെ ആരാധിച്ചു വരുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ കവളപ്പാറ സ്വരൂപത്തിന്റെ രക്ഷാസ്ഥാനത്ത്, കവളപ്പാറ കൊട്ടാരത്തിന്റെ തന്നെ രക്ഷാസ്ഥാനത്തുണ്ടായിരുന്ന മൂർത്തിയായിരുന്നു അന്തിമഹാകാളൻ അഥവാ മഹാദേവൻ. ഭഗവാന്റെ സ്വരൂപം ഇവിടെ നിലനിൽക്കുന്നത് നിൽക്കുന്ന രൂപത്തിലാണ്. നിൽക്കുന്ന രൂപത്തിൽ ഒരു വരം കൊടുക്കാനായി കാട്ടാളന്റെ രൂപത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഭഗവാന് കുറച്ച് കാട്ടാളന്റെ വിധാനങ്ങൾ ഉണ്ടാവും. ഒപ്പം തന്നെ ഒരു കയ്യിൽ ആയുധമായിട്ട് നമ്മൾ സ്ഥിരം മഹാദേവനെ കാണാറുള്ളത് തൃശൂലം ധരിച്ചുകൊണ്ടാണെങ്കിൽ ഇവിടെ അന്തിമഹാകാളനായിട്ട് വരുമ്പോൾ ഭഗവാന്റെ ഒരു കയ്യിൽ അസ്ത്രവും ഒരു കയ്യിൽ വില്ലും പിടിച്ച് നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇവിടുത്തെ പഴയ യഥാർത്ഥത്തിലുള്ള വിഗ്രഹം ജീർണിച്ചു പോവുകയും ഇന്ന് അതിൻ്റെ ശേഷിപ്പായിട്ടുള്ള ഒരു ശിവലിംഗവും മാത്രമാണ് ഇവിടെ നമുക്ക് ചൈതന്യത്തിന് വേണ്ടി നിലനിൽക്കുന്നത്. അപ്പോൾ പ്രതിഷ്ഠാ സമയത്ത് യഥാർത്ഥത്തിലുള്ള ഒരു ഭഗവാന്റെ സ്വരൂപത്തോട് കൂടിയിട്ടുള്ള ഒരു വിഗ്രഹം ഇപ്പോൾ നിർമ്മാണത്തിൻ്റെ പാതയിലാണ്. ഏതാണ്ട് നാലടി ഉയരത്തിൽ നിൽക്കുന്ന രൂപത്തിൽ ഒരു കയ്യിൽ വില്ലും ഒരു കയ്യിൽ അമ്പും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപത്തിലുള്ള പരമേശ്വരൻ്റെ രൂപം, അതായത് അന്തിമഹാകാളൻ്റെ രൂപം മണ്ണാർക്കാട് അടുത്ത് ഒരു ശില്പി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ചൈതന്യവത്തായിട്ടുള്ള ആ ശില്പം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇവിടേക്ക് കൊണ്ടുവരും, ഘോഷയാത്രയായിട്ട് ആനയിച്ച് കൊണ്ടുവരും. ആ ശില്പമായിരിക്കും ഭഗവാന്റെ പ്രതിഷ്ഠയായിട്ട് ഇവിടുത്തെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ആ ശില്പം നമുക്ക് നിർമ്മിച്ചെടുക്കാൻ വരെ ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അർച്ചനാ ബിംബം സംഭാവനയായിട്ട് വഴിപാടായിട്ട് സമർപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇതിലൂടെ കൈവന്നിട്ടുള്ളത്. അത് മുഴുവൻ തുകയായിട്ട് കൊടുക്കണമെന്ന് ഇവരാരും പറയുന്നില്ല. നിങ്ങളാൽ സാധിക്കുന്ന ഒരു തുക ആ അർച്ചനാബിംബത്തിൻ്റെ പണിയിലേക്കും ഒപ്പം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭഗവാൻ വരം തരാൻ തയ്യാറായി നിൽക്കുന്ന ഭാവമാണ് കിരാതമൂർത്തിയുടേത്. അതുകൊണ്ട് ഭഗവാന്റെ വരങ്ങൾക്ക് പാത്രീഭൂതരാവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതുകൊണ്ട് ആ ഒരു അഭ്യർത്ഥന കൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.
ഇത് കവളപ്പാറ സ്വരൂപത്തിൻ്റെ കീഴിലുള്ള അതിപുരാതനമായിട്ടുള്ളൊരു അമ്പലമാണിത്. ഒരു എൺപത് വർഷത്തിൻ്റെ മുമ്പെയാണ് ഇവിടെ ഉത്സവങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ എൺപത് വർഷത്തിന് ശേഷം ഇവിടെ യാതൊരു പൂജയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലം ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ അതിന് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്ക് ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളപ്പുള്ളി അന്തിമഹാളം കാള മഹാകാളൻ ക്ഷേത്രത്തിലേക്ക് കവളപ്പാറ രാജാവിന് ദിവസവും പോകാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് അവിടുന്ന് ആവാഹിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി. അങ്ങനെയാണ് ഈ കൊണ്ടിത്ര എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. അതിന് കൊണ്ടിത്ര അന്തിമഹാകാളൻ എന്നുള്ള ക്ഷേത്രത്തിൻ്റെ പേര് വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനം ഒരു എട്ട് കൊല്ലത്തോളമായി കഴിഞ്ഞിട്ട് പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ സാമ്പത്തികമായി കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പൈസ തന്നിട്ടുണ്ടെന്നെങ്കിലും ഇവിടെ ഇതിൻ്റെ പണിക്കാരാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ടുള്ളത്.
ഈ വെളിക്കല്ല് പഴയതാണല്ലേ?
അപ്പം കൽപ്പണിക്കാരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് അവരുടെ വകയാണ്. ഇപ്പോൾ വൈകുന്നേരം വരെയൊക്കെ അവർ മറ്റുള്ള അഞ്ച് മണി വരെ അവരുടെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പതിനൊന്ന് മണി വരെയൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇത് മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു സാമ്പത്തിക ഇത് വരുന്ന ബുദ്ധിമുട്ടിലാണിപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ നാലാം തീയതി മെയ് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ആ ആറ് ദിവസങ്ങളിലായിട്ട് ഒമ്പതാം തീയതിയാണ് പ്രതിഷ്ഠയും പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും സാമ്പത്തികമായി കഴിഞ്ഞിട്ട് ഉദാരമായി സംഭാവന ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. അത് നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ പത്തോടാണെങ്കിൽ പത്തോട്, അല്ലെങ്കിൽ ഒരു കൽവിളക്കാണെങ്കിൽ ഒരു കൽവിളക്ക്, അങ്ങനെ ചെറിയ ചെറിയ നിങ്ങളെക്കൊണ്ട് കഴിയാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്ന് ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നത്. ഒരു അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാടിൻ്റെ മുഴുവൻ വികസനത്തിനും അതിൻ്റെ ഉയർച്ചയ്ക്കും ആ ഭഗവാനാണ് ആ ജനങ്ങളോടൊപ്പം കൂടെ ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമ്മുടെ വിശ്വാസം.
അപ്പോൾ ഈ കൂനത്രയിലുള്ള കൊണ്ടിത്ര ശ്രീ അന്തിമഹാകാളൻ കാവിലെ ഭരണസമിതിയും നാട്ടുകാരും എല്ലാതും ഇവരൊക്കെ തന്നെയാണ്. ഇവിടെ ഈ അമ്പലത്തിൽ ജോലി എടുക്കുന്നതും ഇവർ തന്നെയാണ്, ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ശ്രമഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇന്ന് എന്തെങ്കിലുമൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, ഇവർക്ക് നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ അവർ നേരിടുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഭഗവാന്റെ ക്ഷേത്ര ശ്രീകോവിൽ നിർമ്മിക്കുന്നതിനും ഭഗവാന്റെ വിഗ്രഹം നിർമ്മിക്കുന്നതിനും നിങ്ങളാലാവുന്ന എന്തെങ്കിലും ഒരു സംഭാവന തുക നിങ്ങൾക്ക് ഇവർക്ക് നേരിട്ട് ഏൽപ്പിക്കാൻ വേണ്ടി ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭാരവാഹികളുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിച്ച് ഇവിടുത്തെ സ്ഥിതി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങളൊരു സഹായം ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ആ സഹായം കാലാകാലം ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നതിനും നമ്മളൊക്കെ കടന്നുപോയാലും നമ്മുടെ തലമുറയിലുള്ള കുട്ടികൾക്ക് വന്ന് തൊഴാനും ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും ഒക്കെയുള്ള ഒരു കാരണമായി നിലനിൽക്കും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അതിനൊരു അവസരമാണ് വന്നിട്ടുള്ളത്. ഒരു ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് പൂർവ്വ പുണ്യമുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് കിട്ടുന്ന പുണ്യത്തിന് അളവില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തി അന്തിമഹാകാളനായിട്ടുള്ള മഹാദേവന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് എല്ലാവരോടും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ അടുത്തൊരു ക്ഷേത്രത്തിന്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.